ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്കൊപ്പം ന്യായാധിപരുടെ ഓണസദ്യ. നാദാപുരം ബാർ അസോസിയേഷൻ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയാണ് അഭിഭാഷകർക്കും കോടതി ജീവനക്കാർക്കും വേറിട്ട അനുഭവമായി മാറിയത്. കല്ലാച്ചിയിലെ നാദാപുരം കോടതി പരിസരത്ത് നടന്ന ഓണാഘോഷ പരിപാടികളിൽ അതിഥികളായി എത്തിയ കാവിലുംപാറ ബഡ്സ് സ്കൂളിലെ 30-ഓളം വിദ്യാർത്ഥികൾ നാദാപുരം മജിസ്ട്രേറ്റ് അമൃത അരവിന്ദിനും മുൻസിഫ് യദുകൃഷ്ണനൊപ്പം ഓണസദ്യ കഴിച്ചു. ഓണസദ്യയ്ക്ക് ശേഷം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ഏവർക്കും ഇരട്ടി മധുരമായി മാറി.
പോണോരേ, കാണാ പൊന്നിനു പോണോരേ, പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും? കൈ നിറയെ പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും? ചന്ദനത്തോണിയേറി പോണോരേ, നിങ്ങൾ പോയി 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 വരുമ്പോൾ എന്തു കൊണ്ടുവരും? കാലായി പുഴയിലെ മത്സ്യകന്യകമാരുടെ മാണിക്യക്കല്ലു തരാം. കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിനു പോണോരേ, പോയി വരുമ്പോൾ.
പറന്നെന്ന് പുകഴണ മാങ്ങേ, ആടണ്ടണ മാങ്ങേ, തോങ്കണ്ടണ മാങ്ങേ എന്ന് പറഞ്ഞെന്ന് പുകഴണ മാങ്ങേ. ഏത് പാട്ടും.